പോപ്പീസിന്റെ 97-ാമത് സ്റ്റോർ അടൂരിൽ ഓഗസ്റ്റ് 3-ന് ഓപ്പൺ ചെയ്യുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പോ ഈ വരുന്ന ഓഗസ്റ്റ് 3-ന് എല്ലാവരെയും പോപ്പീസ് അടൂരിലേക്ക് ക്ഷണിക്കുന്നു. ലൊക്കേഷൻ വരുന്നത് പാലവിളയിൽ commercial hub, MC road, Adoor.
ഒരാഴ്ചയായി കാണാതായ മധ്യവയസ്കന്റെ മൃതദേഹം പള്ളിക്കൽ ആറ്റിൽ നിന്ന് അഗ്നിരക്ഷസേന കണ്ടെടുത്തു. തെങ്ങമം മുന്നാറ്റുകര ഭാഗത്ത് കാണാതായ കൊച്ചുവിളയിൽ വീട്ടിൽ 59-കാരൻ ഗോപാലന്റെ മൃതദേഹമാണ് തെങ്ങമം ആർക്കക്കുഴി ഭാഗത്തെ കയത്തിൽ നിന്ന് അടൂർ അഗ്നിരക്ഷസേന കണ്ടെടുത്തത്. ജൂലൈ 24-നാണ് ഗോപാലനെ കാണാതായത്. വീട്ടുകാർ ബന്ധുവീടുകളിൽ അന്വേഷിച്ചെങ്കിലും ആളെ കണ്ടെത്തിയില്ല. 2 ദിവസത്തിന് ശേഷം മുന്നാറ്റുകര ഗ്രൗണ്ടിന്റെ സമീപത്തായി ആളിന്റെ ഷർട്ടിരിക്കുന്നതായി കാണുകയും തുടർന്ന് 5 ദിവസമായി ഫയർഫോഴ്സ് നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തുകയുമായിരുന്നു. ജൂലൈ 30-ന് വൈകിട്ട് ആർക്കക്കുഴി ഭാഗത്ത് കയത്തിൽ ആറ്റിലേക്ക് വീണുകിടക്കുന്ന മരത്തിന്റെ ഇടയിൽ 15 അടി താഴ്ചയിൽ മരത്തിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന രീതിയിൽ കണ്ടെത്തിയ മൃതദേഹം അഗ്നിരക്ഷസേനയുടെ സ്ക്യൂബ ടീം പുറത്തെടുക്കുകയായിരുന്നു. അടൂർ Fire Station Senior Rescue Officer Aji Khan യൂസുഫിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട സ്ക്യൂബ ടീമാണ് തിരച്ചിൽ നടത്തിയത്. അഭിലാഷ്, അഭിജിത്ത്, ദീപേഷ്, അഭിലാഷ് എസ് നായർ, ശ്രീകുമാർ എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Adoor.